നമസ്കാരം. രാജ്യത്ത് നാലാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായി ചർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ് പോളിംഗ് ശതമാനത്തിലെ കുറവ്. പോളിംഗ് ശതമാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോളം എത്തിയില്ല എന്നും അത് ബി ജെ പിക്ക് ഭീഷണിയാണ് എന്നും BJP ആശങ്കയിലാണ് എന്നും BJP അവരുടെ തന്ത്രം മാറ്റുന്നുവെന്നും ഇന്ത്യ മുന്നണി പലയിടങ്ങളിലും ശക്തി പ്രാപിക്കുന്നുവെന്നുമൊക്കെയുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്. തീർച്ചയായും തെരഞ്ഞെടുപ്പ് ആ, പോളിംഗ് ശതമാനം കൂടുന്നതോ കുറയുന്നതോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് മുൻതൂക്കം ലഭിക്കുമെന്ന് പ്രവചിക്കുക അസാധ്യമാണ്. പക്ഷേ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്നും പല കണക്കുകൂട്ടലുകളും പലരും നടത്തുന്നുണ്ട്. എന്തായാലും പോളിംഗ് ശതമാനത്തിലെ കുറവ് അത് ബി ജെ പിക്ക് തിരിച്ചടിയാണ് എന്ന് പൂർണ്ണമായും ഈ രംഗത്തെ വിദഗ്ധർ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഭാരതം ഈ പോളിംഗിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ മൂന്നാം തവണയും മോദി സർക്കാരാണ് എന്ന് ഉറച്ച വിശ്വാസത്തിലായിരുന്നു. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ മോദി സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, ബി ജെ പിക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നിര, മോദി വിരുദ്ധ ആ, വോട്ടുകൾ അത് ഉത്സാഹത്തോടു കൂടി പോൾ ചെയ്യപ്പെടാത്തതാകാം ഈ പോളിംഗ് ശതമാനത്തിലെ കുറവിന് കാരണം എന്ന് ആണ് ഭൂരിഭാഗം വിദഗ്ധരും വിലയിരുത്തുന്നത്. എന്തായാലും ആ രീതിയിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇതാ ഇന്ത്യ മുന്നണി സർക്കാർ രൂപവൽക്കരിക്കുന്നു എന്ന പ്രചരണം നടക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് നടക്കുന്നത്? കഴിഞ്ഞ ദിവസവും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് ബി ജെ പിക്ക് കൂടിപ്പോയാൽ ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി ഇരുപതോ സീറ്റുകൾ മാത്രമേ വിജയിക്കുകയുള്ളൂ, ഇവിടെ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയാണ്. അങ്ങനെയാണ് എങ്കിൽ ആം ആദ്മി പാർട്ടിയും അതിൽ മന്ത്രിമാരായിരിക്കും, ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാരും ഉണ്ടാകും എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. പക്ഷേ ഈ പ്രതിപക്ഷ നേതാക്കളുടെ എല്ലാം ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിലെ അടിസ്ഥാനം എന്താണ് എന്ന് പരിശോധിച്ചാൽ ഒന്നും കണ്ടെത്താനാകുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസിനാകട്ടെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് അൻപത് സീറ്റുകൾ മാത്രമാണ്. അപ്പോഴും കോൺഗ്രസിന് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘടനാ സംവിധാനം ശക്തമായിരുന്നു. പക്ഷേ ഇന്ന് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം എല്ലാ സംസ്ഥാനങ്ങളിലും തകർന്നടിഞ്ഞു എന്നതിൻ്റെ ഒരു സൂചനയാണ് Rahul Gandhi ക്ക് തിരികെ വന്ന് അമേഠിയിൽ മത്സരിക്കാനുള്ള ആത്മവിശ്വാസം പോലും ഇല്ല എന്നുള്ളത്. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിൽ Rahul Gandhi ക്ക് പോലും വിശ്വാസമില്ല എന്നതിൻ്റെ സൂചനയാണ്. അമേഠിയിൽ മത്സരിക്കണമെന്ന് Rahul Gandhi ക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പതിനാറ് സർവേകളാണ് അമേഠിയിൽ Rahul Gandhi മത്സരിച്ചാൽ വിജയിക്കുമോ എന്നറിയാനായി കോൺഗ്രസ് നടത്തിയത്. എല്ലാ സർവേകളിലും Rahul Gandhi തോറ്റതിനെ തുടർന്നാണ് അമേഠിയിൽ നിന്നും നേരെ റായ്ബറേലിയിലേക്ക് Rahul Gandhi ചുവടുമാറ്റുന്നത്. അതുപോലെ തന്നെ സൂററ്റിലും ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കൾ അവകാശപ്പെടുന്നത് പോലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം പലയിടത്തും നടക്കുന്നുണ്ട് എങ്കിൽ ഓരോ ലോക്സഭാ സീറ്റും സുപ്രധാനമാണ്. പക്ഷേ സൂററ്റും ഗുജറാത്തിലെ സൂററ്റും മധ്യപ്രദേശിലെ ഇൻഡോറുമെല്ലാം കോൺഗ്രസ് പാർട്ടി തന്നെയാണ് ബി ജെ പിയുടെ ബി ജെ പിയുടെ കയ്യിൽ താലത്തിൽ വച്ച് നൽകിയത് എന്ന് നമ്മൾ കണ്ടു.
സൂററ്റിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചിരുന്ന മുഴുവൻ പേരും അവരുടെ അദ്ദേഹത്തിൻ്റെ പിന്തുണ ഈ സൂക്ഷ്മ പരിശോധനാ സമയത്ത് പിൻവലിച്ചു. വരണാധികാരിയെ കണ്ട് അറിയിക്കുന്നു. അങ്ങനെ കോൺഗ്രസിൻ്റെ പത്രിക തള്ളിപ്പോകുന്നു. മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പിൻവലിക്കുന്നതോടുകൂടി BJP അവിടെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നു. ഏതാണ്ട് ഇതേ സാഹചര്യമാണ് ഇൻഡോറിലും ഉണ്ടായത്. ഇൻഡോറിലെ പാർട്ടി സ്ഥാനാർത്ഥി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കാന്തിലാൽ ബം അവസാന നിമിഷമാണ് പത്രിക പിൻവലിച്ച് BJP പാളയത്തിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ അവിടെയും BJPയുടെ വിജയം ഉറപ്പായി കഴിഞ്ഞു. എതിർ സ്ഥാനാർത്ഥികൾ നാമമാത്രമായി ഉണ്ട് എങ്കിലും BJPയുടെ വിജയം അവിടെ ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ BJP ഇൻഡോറിൽ, ഇന്ന് ഇൻഡോറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇൻഡോറിൽ BJP കഴിഞ്ഞ ദിവസം പറഞ്ഞത് നോട്ടയ്ക്ക് വോട്ട് ചെയ്യണം എന്നാണ്. ഇങ്ങനെ നോട്ടയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കുകയാണ് ബി കോൺഗ്രസിൻ്റെ പല സംസ്ഥാന ഘടകങ്ങളും. കേരളത്തിലും സ്ഥിതി ഗുരുതരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അൻപത് സീറ്റുകൾ കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ പത്തൊൻപത് സീറ്റുകളും കേരളത്തിൽ നിന്നാണ് എന്നോർക്കണം. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഇപ്പോൾ സംഘടനാ സംവിധാനത്തിൽ വലിയ പാളിച്ചയുണ്ട് എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. കണ്ണൂരിൽ മത്സരിക്കാനായി താൽക്കാലികമായി കെ പി സി സി അധ്യക്ഷന്റെ ചുമതല മറ്റൊരാൾക്ക് നൽകിപ്പോയ കെ സുധാകരന് തിരികെ വരാൻ വലിയൊരു യുദ്ധം തന്നെ നടത്തേണ്ടി വന്നു പാർട്ടിക്കുള്ളിൽ എന്നാണ് ഇപ്പോൾ സാഹചര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതുമാത്രമല്ല, കോൺഗ്രസിൽ, കേരളത്തിലെ കോൺഗ്രസിൽ കെ സുധാകരൻ്റെയും വി ഡി സതീശൻ്റെയും സ്ഥാനം തന്നെ വലിയ പ്രശ്നത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പ്രതീക്ഷിച്ചത്ര കുതിപ്പ് യു ഡി എഫിന് ഉണ്ടായിട്ടില്ല എന്ന് യു ഡി എഫിൻ്റെ ബൂത്ത് തലങ്ങളിൽ നിന്നുള്ള കണക്കുകൾ വിലയിരുത്തി കോൺഗ്രസ് വിലയിരുത്തുന്നു. മാത്രമല്ല, വി ഡി സതീശൻ്റെ പ്രതിപക്ഷ സ്ഥാനം തിരിച്ചുപിടിക്കാൻ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഒരു നീക്കം നടക്കുന്നതായും കോൺഗ്രസിൽ നിന്നും അനൗദ്യോഗികമായ ചില റിപ്പോർട്ടുകളുണ്ട്. ഈ റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കേരളത്തിലും സംഘടനാ സംവിധാനം കോൺഗ്രസിൻ്റേത് തകർന്നടിഞ്ഞു എന്ന് പറയാൻ സാധിക്കും. ഇങ്ങനെ ഒട്ടുമിക്ക നിർണായകമായ സംസ്ഥാനങ്ങളിലും സംഘടനാ സംവിധാനം, സ്ഥാനാർത്ഥികൾക്ക് നേരെ നിന്ന് മത്സരിക്കാനുള്ള ചങ്കുറപ്പും പോലും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നു. ഈ കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത്തരത്തിലുള്ള ഒരു പ്രചരണം നടത്തുന്നുണ്ട്. തീർച്ചയായും അത് വിശ്വസിക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, വലിയ ആത്മവിശ്വാസത്തോടു കൂടി BJP ഇപ്പോൾ മുന്നേറുകയാണ്. ആദ്യ മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ BJP ഇരുന്നൂറിലധികം സീറ്റുകൾ നേടിക്കഴിഞ്ഞതായും ഇനി നാനൂറ് സീറ്റുകൾ എന്ന ലക്ഷ്യം എൻ ഡി എ ഭേദിക്കുമെന്നും അമിത്ഷാ ഉറപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP പരിങ്ങലിലാണ്. ഈ വോട്ടിംഗ് ശതമാനത്തിൻ്റെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് BJP പരിങ്ങലിലാണ് എന്നും ഇന്ത്യ മുന്നണി ഇതാ സർക്കാരുണ്ടാക്കാൻ പോകുന്നു എന്നുമുള്ള പല നേതാക്കളുടെയും വാദഗതികൾക്ക് വസ്തുതാപരമായ യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് സത്യം. Web desk Tatwamayi News.